എപ്പോഴും സുരേഷ് ഗോപിയുടെ വീട്ടിലെ ചിത്രങ്ങൾ അതിവേഗം സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. അക്കൂട്ടത്തിൽ ഇപ്പോൾ Radhika യുടെ ചിത്രങ്ങളാണ് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നത്. കുറച്ചധികം നാളുകളായി തന്നെ സോഷ്യൽ മീഡിയ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നതും ഇതേ കാര്യം തന്നെയാണ്. ആരാധകരുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ ചിത്രങ്ങൾ വൈറലാകുന്നത് Radhika യുടെ തന്നെയാണ്. ഇപ്പോഴിതാ Radhika യുടെ ഏറ്റവും പുതിയ ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ആരാധകർ വളരെ സ്നേഹത്തോടെ ഏറ്റെടുക്കുന്നൊരു ചിത്രം എന്ന് തന്നെ പറയാം. നല്ല പിങ്ക് നിറത്തിലെ പച്ച നിറത്തിലെ അടിപൊളി സാരി, തലയിൽ നിറയെ താമരപ്പൂ, താമരപ്പൂവിന് ചേരുന്ന രീതിയിലുള്ള ബ്ലൗസും സാരിയുമായപ്പോൾ പ്രത്യേക ഒരു ഭംഗിയിൽ തന്നെയാണ് Radhika നിൽക്കുന്നത്. പ്രേക്ഷകർ അതിവേഗം ഏറ്റെടുത്തു. മൈസൂർ പട്ടുസാരി ചുറ്റി ഒരുങ്ങിയപ്പോൾ തന്നെ മുടിയിൽ താമരപ്പൂ നിൽക്കുമ്പോൾ പ്രേക്ഷകർക്കൊരു പ്രത്യേക ഭംഗി തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ശ്രദ്ധിക്കുന്നത്. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ വാർത്ത തന്നെയാണ്. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റിയൊരു വാർത്ത എന്ന് തന്നെ നമുക്ക് പറയാം. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയ Radhika യുടെ ഏറ്റവും ഒടുവിലത്തെ വാർത്ത കൂടിയാണിത്. സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റെടുക്കുന്ന പോലെ തന്നെയാണ് ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റുന്ന വാർത്തയായി ഇത് മാറുന്നത്. Radhika യോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് ആരാധകരെല്ലാവരും ഈ വാർത്ത ഇത്രമേൽ ഏറ്റെടുക്കുന്നത്. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റുന്ന ഒരു വാർത്ത എന്നതിനെക്കുറിച്ച് പറയുന്നതിന് കാരണവുമുണ്ട്. Radhika യാണ് ഈ കുടുംബത്തിൽ ഇപ്പോൾ വളരെയധികം സ്റ്റാറായി നിലനിൽക്കുന്നത്. സ്റ്റാർ എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, മറിച്ച് പ്രേക്ഷകരെല്ലാവരും എടുത്തു പറഞ്ഞേ മതിയാകും. അത്രമാത്രം സോഷ്യൽ മീഡിയ പ്രേക്ഷകരുടെ ആരാധനയാണ് ഇപ്പോൾ Radhika യ്ക്ക് കിട്ടുന്നത്. Radhika യോ Radhika യുടെ നാല് മക്കളോ അല്ലെങ്കിൽ സുരേഷ് ഗോപിയോ ഒന്നുമല്ല ഇപ്പോൾ സ്റ്റാറായി തിളങ്ങി നിൽക്കുന്നത്. Radhika യുടെ എന്തെങ്കിലും ചിത്രം കണ്ടാൽ അപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കും. പ്രത്യേകിച്ച് കുടുംബിനികൾ. കുടുംബിനികളുടെ ഇടയിലെ ഒരു താരം തന്നെയാണ് ഇപ്പോൾ Radhika. Radhika യുടെ ചിത്രങ്ങൾ ഏറ്റെടുക്കാതിരിക്കാൻ അവർക്ക് ആകില്ല. അത്രമാത്രം ചിത്രങ്ങളാണ് Radhika യെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ കാണുന്നത് തന്നെ. പ്രത്യേക പട്ടുസാരികൾ, പ്രത്യേക രീതിയിൽ ആഭരണങ്ങൾ, പ്രത്യേക രീതിയിൽ ഒരുങ്ങുക, ഇതെല്ലാം Radhika ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. ഒരു പൊതുവേദിയിലെത്തുമ്പോൾ ഒരുങ്ങിച്ചെല്ലണമെന്നും ഒരുങ്ങണമെന്നുമൊക്കെ Radhika ഇപ്പോൾ അമിതമായി ശ്രദ്ധിക്കുന്നു എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം പ്രേക്ഷകർക്ക് കാണാനും സാധിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നു. ആരാധകരുടെ പ്രത്യേകമായുള്ള വാർത്ത പ്രേക്ഷകർക്ക് വളരെയധികം സ്നേഹത്തോടെ ഏറ്റെടുക്കാൻ പറ്റുന്നു എന്ന് പറയുകയും ചെയ്യാം. പ്രേക്ഷകരുടെ പ്രീതി വെറുതെയല്ല, മറിച്ച് സോഷ്യൽ മീഡിയയിൽ തന്നെ ഏറ്റവും കൂടുതൽ എടുത്തു കേൾക്കുകയും ചെയ്യുന്നുണ്ട്. കൃത്യമായ രീതിയിൽ തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി ഇത് വേഗം മാറുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റെടുക്കുന്ന ഒരു വാർത്തയെന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, മറിച്ച് പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു വാർത്ത എന്ന് തന്നെ പറയണം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു പ്രത്യേകതരം വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റിയ വാർത്ത എന്ന് പ്രത്യേകമായി എടുത്തു പറയാനുള്ള കാരണവും ഇതിലുണ്ട് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഏറ്റെടുക്കുന്നൊരു പ്രത്യേക വാർത്തയായി ഇപ്പോൾ Radhika യുടെയും സന്തോഷം മാറുകയാണ്. ആരാധകരുടെ പ്രീതിക്ക് വളരെയധികം തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നൊരു കാര്യമായി ഇത് പെട്ടെന്ന് തന്നെ ഏറ്റെടുക്കാൻ സാധിക്കുകയും Radhika യ്ക്ക് ആരാധകർ കൂടുകയും ചെയ്യുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.